ഗ്യാങ് ഗ്യാങ്ങായിട്ട് അവരും കൂടെ പോവാണ്. ഇത് ഏതാന്ന് തോന്നുന്നുണ്ട് അമ്മ വലുത്. ദേ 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 പോണു. ദേ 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 വലുത് വലുത് വലുത്.
ബ്രാക്ക്നെൽ ഫോറസ്റ്റ്. മൂന്നാറിലെ മഞ്ഞ് പെയ്യുന്ന പ്രഭാതത്തിൽ ഈ ഒരു റിസോർട്ടിൽ നിന്നാണ് ഞങ്ങൾ നാല് പേർ ട്രക്കിങ്ങിനായി യാത്ര തിരിച്ചത്.
മൂന്നാറിലെ രാവിലെ പുലർച്ചെ ഒരു 6 മണിക്ക് എണീറ്റ് എന്നുള്ള നടത്താണ്. രാവിലെ ഒന്ന് 3 മണിക്ക് തന്നെ നീക്കേണ്ടി വന്നു ട്രക്കിംഗ്, വെള്ളച്ചാട്ടം കാണാൻ. കണ്ടില്ലേ? കഴിഞ്ഞ ഒരു മണിക്കൂറായിട്ട് കയറ്റായിരുന്നു. ഏകദേശം 2000 ചില്ലാനും കിലോമീറ്ററോളം സീ ലെവലിന് എബവ് ആണ്. ഞാൻ പിന്നെ ഡെയിലി എക്സസൈസ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഇവരുടെയൊക്കെ കാര്യം കട്ട പുകയാണെന്ന് എനിക്ക് തോന്നുന്നത്. അല്ല, ബാക്കിൽ കാണുന്നത് യഥാർത്ഥ പുകയാണ്, മിസ്റ്റ് ഓഫ് മൂന്നാർ. എല്ലാവരും വരിക, മൂന്നാറിൽ വരിക, ആസ്വദിക്കുക. ആരോഗ്യമുള്ളവർ വന്നാൽ മതി, ഇല്ലാത്തവർക്ക് കഷ്ടമായിരിക്കും കാര്യങ്ങളൊക്കെ.
ഉപ്പള വെള്ളച്ചാട്ടം കാണാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാ. അപ്പോൾ 2 മണിക്കൂറായിട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പിന്നെ എനർജി ഉള്ളതുകൊണ്ട് ബാക്കിയുള്ളവർ പതുക്കെ നിന്നിട്ടും ഇരുന്നിട്ടൊക്കെ വരുന്നത്. ഉപ്പളയിലേക്കുള്ള യാത്രയിലാ.
മൂന്നാറിലിருந்து 10 കിലോമീറ്റருக்கு ഇപ്പുറം.
മൂന്നാറ് ടൗണിൽ നിന്ന് 10 കിലോമീറ്ററിന്റെ
ഇപ്പുറം.
ആ ചൊക്രമുടി വെള്ളച്ചാട്ടം.
ചൊക്രമുടി മല വെള്ളച്ചാട്ടം. ഇടുക്കി കൂടിയ മലയാ.
ആ ചൊക്രമുടി മല. ആ അപ്പോൾ ചൊക്രമുടി മലയിൽ നിന്ന് വരുന്ന വെള്ളച്ചാട്ടത്തിന്റെ പേര് ഉപ്പള, ഉപ്പള വെള്ളച്ചാട്ടം എന്ന് പറയുന്നു. അപ്പോൾ മൂന്നാറ് വരുന്നവർ ഇവിടെ വരിക. നല്ല കാടിന്റെ സംഗീതമാണ്. പോത്ത്. ഇവിടെ കുരങ്ങന്മാരെല്ലാം കുറവാണ് അണ്ണാ.
കുരങ്ങന്മാർ താളം.
നല്ല ഉഷാറ് വഴിയാ, മഞ്ഞ് വീണ് കിടക്കുന്ന വഴികളാണ്. ഉപ്പള വെള്ളച്ചാട്ടത്തിലേക്കുള്ള യാത്രയിലാ.
சொக்கரமுடியிலிருந்து தாழ.
സക്കരമുടിയിൽ നിന്ന് താഴെ.
சொக்கரமுடி, சொக்கரமுடி.
സൊക്കരമുടി, സൊക്കരമുടി, സൊക്കരമുടി.
വലിയ കേട്ടൻ കൂടിയ മല.
ഓ, ഏറ്റവും വലിയ മലയാ.
വലിയ മല.
മൂന്നാറിലെ വലിയ മലയാന്നാണ്.
ഇല്ല, ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ പൊക്കം കൂടിയ മല.
ഇടുക്കി ഡിസ്ട്രിക്റ്റിൽ തന്നെ പൊക്കം കൂടിയ മലയാ ചൊക്രമുടി. അതിനുള്ള താഴേക്കുള്ള വെള്ളച്ചാട്ടമാണ് ഉപ്പള.
ഉപ്പള കാണാൻ ഭയങ്കര ആഗ്രഹമായിരുന്നു. അപ്പോൾ ഞാൻ 2 ദിവസമായിട്ട് അതിനെപ്പറ്റി ആലോചിച്ച് റിസർച്ച് ചെയ്തിട്ട് അവസാനം കിട്ടിയൊരു ചേട്ടനത്. ചേട്ടൻ വളരെ കാലയിലെ അവർ എഴുന്തിച്ച് എന്നോട് ഒരു ആഗ്രഹത്തിൻ്റെ പുറത്ത് മാത്രം ആള് ഇന്ന് 3 മണിക്ക് തന്നെ എണീറ്റ് 4 മണിയാകുമ്പോഴേക്കും വന്ന്
സെക്യൂരിറ്റി.
ചക്കരമുടി അവിടേക്കുള്ള യാത്ര കണ്ടില്ലേ? കോട വീണ് കിടക്കുന്ന താഴ്വര. ശരിക്കും കണ്ടോളോ. അപ്പോൾ ഒരു ഹണിമൂൺ ട്രിപ്പൊക്കെ ആയിട്ട് ഇവിടേക്ക് വരാം. പക്ഷെ കല്യാണം കഴിഞ്ഞ് താലി കെട്ടിയ വഴിക്ക് തന്നെ ഇവിടേക്ക് വരേണ്ടി വരും. ചിന്ന ചിന്ന കയറ്റങ്ങളാണ്, ചെറിയ ചെറിയ കയറ്റാന്നാണ് പറയുന്നത്. നല്ല കയറ്റുണ്ട്, കണ്ടില്ലേ? ബാക്കിൽ വരുന്നവർ ബാക്കിലായി, ബാക്കിലേക്ക് ബാക്കിലേക്ക് പോവാ. അവർ ബാക്കിലേക്ക് ബാക്കിലേക്ക് പോയിക്കൊണ്ടിരിക്കണം. ഉപ്പളയിലേക്കുള്ള കയറ്റാ, ഉപ്പള വെള്ളച്ചാട്ടം കാണാനുള്ള ചെറിയ ചെറിയ കയറ്റങ്ങളാണ് ഇവിടുത്തെ. എതിർവശത്ത് മഞ്ഞ് വീണ് കിടക്കുന്ന താഴ്വരകൾ, കോടമഞ്ഞ. ഇതാ ക്ഷീണിച്ചാ?
നന്നായിട്ട്.
ക്ഷീണിച്ചു എന്നാ പറയണേ. ഇതാ അവരൊട്ടും ക്ഷീണിച്ചിട്ടില്ല. കാരണം അവർ ഓരോ 5 മിനിറ്റ് കൂടുമ്പോൾ ഇരുന്നിട്ടാ വരണേ. ഇത് ഫോറസ്റ്റ് ഏരിയ, ഇടത്ത് ഭാഗം ഫോറസ്റ്റ്,
വലത്ത് ഭാഗം താമസക്കാരാണ്.
വലത്ത് ഭാഗം റെസിഡൻഷ്യൽ താമസക്കാരാ. ഇവിടെ ആന ഇറങ്ങില്ല എന്ന് പറയണേ, കാരണം ഇത് റെസിഡൻഷ്യൽ ഏരിയ ആയതുകൊണ്ട് ആൾക്കാർ ഇഷ്ടംപോലെ താമസിക്കുന്നുണ്ട് ഇവിടെ.
റോഡ് ഉണ്ടല്ലോ,
ആ റോഡുണ്ട്.
ഒറ്റ പാത ഇല്ലാத സ്ഥലം ഏരിയ.
ആ അവർ ആന പിടിച്ചോട്ടെ. ഓ, 2 മാസം മുന്നേ ഇവിടെ ആന ഉണ്ടായിരുന്നു എന്ന് പറയണ. ഇപ്പം ആനയില്ല. ഇപ്പം ആനകളെല്ലാം കാട്ടിലേക്ക് പോയി. ഫുള്ള് ഫോറസ്റ്റ്, പൈൻ മരങ്ങൾ. ഇതെന്നെ മരം ചൊല്ലുവാങ്ക ഇത് തമിഴിൽ?
இது வந்து ஊக்காளி ஊக்காளி.
ഉക്കാളി, ആ യൂക്കാലി, യൂക്കാലി. എന്താ സ്മെല്ല്? ആ.
ஆ ஸ்மெல்.
തലവലിക്ക് നല്ലതാ യൂക്കാലി മരങ്ങൾ.
ஆ.
നിങ്ങളുടെ രണ്ടുപേരുടെ വരാൻ പറഞ്ഞ രണ്ടുപേരും എങ്ങനെ കൂട്ടി?
ഇതാ, ഇത് ഒരാളെ കെട്ടിവലിച്ചു കൊണ്ടുവരുന്നുണ്ട് അവിടെ.
പതുക്കെ.
യൂക്കാലി മരങ്ങളാണ്. പുക വരുന്നു കണ്ടോ?
ഇനി കേട്ട കുറവ്. ரோட் சைடு ரோட் சைடு உங்க நீங்க தாமசிக்கிற ஸ்தலம் தாழை.
താഴെ.
இதுக்கு நேரம் தாழை.
ആ ആ വേണ്ട, പുക വരുന്നുണ്ട.
അപ്പൊ ഇവിടുന്ന് ഉരുണ്ടാ മതി വഴിയിലെത്തും.
മഞ്ഞാത്, മഞ്ഞ്, മഞ്ഞിന്റെ യാത്രയാ. അപ്പൊ തെളിവാ വരുന്നുണ്ടല്ലേ സ്കൈ?
பாபா.
ഇനി കയറ്റില്ല, ഇനി ഇറക്കൂല. നല്ല നടത്തം, ഒരേ നടത്തം.
ஒரே
അതാ.
ഇതാ ആ കാണുന്നതാണ് റൂം എന്നാ പറയുന്നത്, നമ്മൾ താമസിച്ച റിസോർട്ട്.
இதுல ஷார்ட்கட்ல போக முடியாது. அட்டை ஒருபாடு அட்டை உண்டு. ஆ.
ഓ, ആ പച്ച കളറല്ലേ?
ആ പച്ച കളറ്.
ഇവിടുന്ന് ഉരുണ്ടാ അവിടെ എത്തും. ഈ വഴിക്കൊക്കെ ആൾക്കാർ വരാറുണ്ടോ?
അപ്പോൾ അവിടെ നിന്ന് ഇങ്ങോട്ട് കയറിയാൽ മതിയായിരുന്നില്ലേ?
അതന്നെ, ഇതിനാ വളഞ്ഞു കയറ്റി.
ആ,
இல்லை, இது இப்போ வந்து சப்பு சவாரி
നല്ല ഫോട്ടോട്ടാ. അയ്യോ, അച്ഛനെ കൊണ്ട് ക്യാമറ എടുപ്പിക്കായിരുന്നു.
இதுலேயே
എനിക്ക് ആ വെയിറ്റ് എടുക്കണ്ടേ ചേട്ടാ. നല്ല ഇത് കിട്ടിയേനെ.
നല്ല വ്യൂ ഉണ്ട്.
ഓ, അതിൻ്റെ ഉള്ളിൽ റിസോർട്ടുണ്ട്.
போட்டு அந்த போட்டு வரைக்கும் சார்.
ഏ,
அது வரைக்கும் அது அங்கே தானே வெள்ளச்சாட்டம்.
അവളതാ അല്ലേ? കണ്ടോ, ഒരു റിസോർട്ട് നിൽക്കണുണ്ടോ? ശരിക്കും മഞ്ഞിൻ്റെ ഉള്ളിൽ മൂടി നിൽക്കുകയാണ് ആ റിസോർട്ട്. നിങ്ങൾക്ക് കാണാനില്ലെങ്കിൽ എനിക്ക് വ്യക്തമായിട്ട് കാണാണ്ട്.
വെള്ളം காணும் காணும்.
കണ്ടില്ലേ, മലകളും റിസോർട്ടും മഞ്ഞും.
பாறை பாறையில் வரும்.
ഇതാണ് അണ്ണാ അന്ത പേര്, മലയുടെ പേര്?
പിന്നെ നല്ല വെള്ളച്ചാട്ടം അവിടെ തന്നെ. ആ ചൊക്കരമുടി മല இதுதானே.
ആ, സൊക്കരമുടി മല. അതാണ് സൊക്കരമുടി മല.
ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ പൊക്കം കൂടിയ മല.
പൊക്കം കൂടിയ മല അല്ലേ? ഇടുക്കി ഡിസ്ട്രിക്റ്റിലെ ഏറ്റവും ഉയർന്ന മലയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്,
എപ്പോഴും മഴ തന്നെ ഇതിൽ.
സൊക്കരമുടി മല.
ചൊക്കരമുടി മല.
ഇതാ സൊക്കരമുടി മലയിലേക്ക് ഉള്ള യാത്രയില്ല, അതിൽ നിന്നുള്ള വെള്ളച്ചാട്ടം.
അധികം പുലിയുടെ അടുത്തേക്ക് വിടണം.
നീ ഇവിടുന്ന് ഇറക്കാണ്, രണ്ടുപേരുള്ളൂല്ലോ. ആ, നീ ഇവിടുന്ന് നല്ലൊരു ഇറക്കും, പിന്നെ കുറച്ച് കയറ്റം വരും എന്ന് പറയുന്നു. കുറച്ചേ ഉള്ളൂ കയറ്റം. മഴ പെയ്ത വീതികളാണ്, വഴുക്കലുണ്ട്, സൂക്ഷിക്കുക. അട്ടയുണ്ടാണോ അവിടെ?
இல்ல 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 சார், இல்ல சார்.
ഇല്ലല്ലേ?
அட்டை இருந்தா நான் பறையுள்ள முன்பு அட்டையெல்லாம் கிடையாது.
ആ മാമ, ഈ റോട്ടില് അട്ടയില്ല, നല്ല വഴിയാ. അട്ടയില്ലാത്ത വഴികളിലൂടെ തിങ്ങി ഞെരങ്ങി നീങ്ങി.
சார், ഈ റോட்டை കാണിച്ചാൽ മതി. ഈ റോഡ്.
ഈ റോഡ്. ആ അണ്ണാ, ഇങ്ങ നിറയെ പേര് വന്നിടും ഈ ടൈമിൽ? ഇല്ലല്ലേ?
ഈ ടൈം ഗസ്റ്റ്
കമ്മി, ഗസ്റ്റ് കമ്മിയാ.
സ്കൂള് വിടുമുറ നാള്, ഓണം പെരുന്നാള്, ആ സമയം ഫുൾ
ആ ഓ ആ அந்த തിരുവിഴ ടൈം.
ഫുള്ള്. இந்த இருக்கிற வண்டி கிண்டிலாம் നിറച്ച് താമസക്കാരാൾ തന്നെ, ഈ നാട്ടുകാരാള് എല്ലാം മലയാളി, തമിഴൻ.
ആ വഴി കുറച്ച് ദുർഘടമായിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഇതെന്നാ ചെടിയാണ്?
இதுதான் ஹிந்திலண்டா இளஞ்சி, மலையாளத்துல ஏலக்காய், ஏலத்தோட்டம்.
ഇലഞ്ചി, ഏലക്ക. ഓ, ഏലത്തോട്ടം, ഏലത്തോട്ടാണത്.
இதெல்லாம் மூர்த்து எடுத்தாச்சு. இது ஒரு கொல்லத்துக்கு 3 கிராஸ் கிழிச்சு வரும்.
ഏലത്തോട്ടം, ഏലത്തോട്ടം. ഏലം അത്രയ്ക്ക് ഉയരത്തിലുണ്ടാവില്ല അല്ലെ? ഇവളതാ, ഇതേ ഉയരം, ഇതൊക്കെ മേലെ വരാൻ മതി,
இல்ல வள இட்டா கொஞ்சம் கிழிச்சு வரும்.
കിളിച്ചു വരും അല്ലേ?
இது இந்த இருக்குல்ல பாகம் இது அளவுக்கு பொங்கி வரும்.
ഓ, ഏലപ്പൂവ്.
இது இது ஒரு 1 இயருக்கு ஒரு கொல்லத்துக்கு 3 பிராசம் பறிக்கும்.
ആ
அதை பார்த்தீங்களா?
അത് ശരി, ഏലപ്പൂവ്.
வள இடணும், மண் வாரிடணும். ஒரு பிராசு காய் பறிச்சா மண் வாரிடணும், வள இடணும்.
അത് ശരി, ഏലത്തോട്ടത്തിന്റെ നടുവിലൂടെ.
ഏലപ്പൂവും നുള്ളി.
പുള്ളി അവരെ കാലം തല്ലി പിടിക്കുന്നു.
ഏലപ്പൂവ് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടുകൊണ്ട്.
ഫോട്ടോഗ്രാഫർ ശരിയല്ല, ഫോട്ടോഗ്രാഫർ.
അത് ശരി.
இது வரைக்கும் காணത്തിல்ல.
ഇതാണ് വെള്ളച്ചാട്ടം, ഉപ്പള വെള്ളച്ചാട്ടം.
5 நிமிஷம் மழை இல்லை, அது வயசு வெள்ளம் குறைவு.
ഇതിനെ ഇറങ്ങി അവിടെ താഴ്വരയിലേക്ക് പോവാ.
மேலே நீங்கள் ரிசோர்ட், எங்கள் ரிசோர்ட்டு
ആ റിസോർട്ടിലേക്ക് താഴേക്ക് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഉപ്പള വെള്ളച്ചാട്ടം.
അതേ പോണു, അതേ പോണു.
ചക്കരമുടി മലയെന്ന് വരുന്ന ഒരു ചൊക്കരമുടി മലയെന്ന് വരുന്ന വെള്ളച്ചാട്ടാ, ഭയങ്കര വെള്ളച്ചാട്ടാ.
ചക്രമുടി അത് പ്രഷർ കാരണം നിൽക്കാൻ പറ്റുന്നില്ല.
അതെ, കണ്ടില്ലേ ആ കാല് കണ്ടില്ലേ, ഒരു സ്ഥലത്ത് നിൽക്കാൻ പറ്റുന്നില്ല, ഭയങ്കര വഴുക്കല.
ஏய் கொழுக்கல் வருது அழுகு.
ഇതാ അത് ടേസ്റ്റ് ചെയ്യുന്നുണ്ട് കണ്ടോ. ഇപ്പൊ തന്നെ പറഞ്ഞുതരാം അതിന്റെ അനുഭവം എന്താണ്. ഇത് നല്ല ക്ലീൻ വാട്ടർ തന്നെയാണ്, കണ്ടില്ലേ, നല്ല തെളിവാണ് മിനറൽ വാട്ടർ.
கிளீன் பார்த்து
വീട്ടാ ഭംഗിയാണ്.
அந்த மொட்டையில பெய்யுதுல, ஆ மொட்டை
എത്ര വേണമെങ്കിലും നമുക്ക് കുടിക്കാം.
ഒരു ഉത്തരം ശരി.
ഈ மொட்டை தானே. மழை பெஞ்சா 5 நிமிஷம் மழை இல்லைங்க. இந்த மழை பெஞ்சா இது செழிச்சு வெள்ளம்.
ഇത് മഴ കുറവായതുകൊണ്ടാണ് ഈ കുറവ് വെള്ളച്ചാട്ടം എന്ന് പറയുന്നത്. നല്ല മഴയുടെ നല്ല വെള്ളച്ചാട്ടം.
அது எப்படி தோட்டி எத்தனை காயலி போகுது இதெல்லாம்.
കുടിക്കൂ, വെള്ളം കുടിക്കൂ.
വെള്ളം കുടിക്കണല്ലോ,
ഇതാ
ஏய் அல்பல் வளரும் தோத்து நிற்கணும்.
അനുഭവം പറയൂ.
നല്ല വെള്ളാട്ടോ.
നല്ല വെള്ളം കണ്ടില്ലേ, ആ എക്സ്പ്രഷൻ കണ്ടാ അറിയാം. എല്ലാവരും തരിച്ചു പോയി. ഉപ്പള,
കഴിഞ്ഞു, ഇതാണ് അവസാനത്തെ.
ആ വാഴ, ഇതെല്ലാം
ஒன்றும் குழப்பம் இல்லை, தணுப்புள்ள குழம்பு. ஹோட்டலுக்குலாம் நாளை போகாது,
ഒന്ന് സ്ലിപ്പായ കുറച്ച് വ്യൂവേഴ്സിനെ കിട്ടും.
எர்ணாகுளம் போகும்.
എറണാകുളം.
ஆ
അപ്പൊ എറണാകുളത്ത് ഞങ്ങള് ബുക്ക് ചെയ്യാട്ടോ.
ஆ
ഈ നേച്ചറിന്റെ ഒരു ബ്യൂട്ടിയാണത്. അതിമനോഹരമായ മിനറൽ വാട്ടർ ഒഴുകി വരുന്നു. സ്ലിപ്പാ, ഓ ഒരാൾ സ്ലിപ്പായാൽ നമുക്ക് വ്യൂവേഴ്സിനെ കുറച്ചധികം.
எடுங்க, போட்டோ எடுங்க, எடுங்க.
ആ, എടുക്കാം. ഞാനല്ലേ കുതിച്ചൊഴുകാണ് നല്ല ശുദ്ധമായ മിനറൽ വാട്ടർ താഴ്വരയിലേക്ക്, മഞ്ഞ് മൂടിയ താഴ്വരയിലേക്ക്. ഞങ്ങളിപ്പോൾ അവസാനത്തെ ഒരു വീടിന്റെ അടുത്ത് വരെ വന്നിരിക്കുകയാണ്.
சொக்கர் முடி லாஸ்ட்டு கேசத்திலே இருக்கிறோம்.
ചൊക്കരമുടി ലാസ്റ്റ് റെസിഡൻഷ്യൽ ഏരിയ വീടാണ്. ഇത് മുഴുവൻ ഏലത്തോട്ടം ഒക്കെയാണ്. അവിടെ മേലെ വേറെ റിസോർട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഓക്കെ, വരിക, ആസ്വദിക്കുക. എൻ്റെ ഈ ബ്ലോക്കിൽ കിട്ടണ പോലെയൊന്നും കിട്ടിയെന്ന് വരില്ല, പക്ഷേ എങ്കിലും നിങ്ങൾക്ക് ആസ്വദിക്കാം, നന്നായിട്ട് ആസ്വദിക്കാം. Okay, thank you.